ദേവസ്വം ബോർഡാണ് മൊത്തം പ്രശ്നക്കാരെന്ന് പറയുന്നത്.
ഞാൻ അജിത് കുമാറിന്റെ റിപ്പോർട്ടിന് എന്താ പ്രസക്തി? പൂരം കലക്കലിന് നേതൃത്വം കൊടുത്തത് അജിത് കുമാറാണ്, ഇംപ്ലിമെന്റ് ചെയ്താണ്. C P M B J P ഗൂഢാലോചനയുടെ ഭാഗമായി പൂരം കലക്കാൻ ഇംപ്ലിമെന്റ് ചെയ്തത് ഈ എ ഡി ജി പി ആണ്. അറിയാലോ, അയാളെ കൊണ്ട് ഇത് അന്വേഷിപ്പിച്ചു. അതാണ് നമ്മളെ കളിയാക്കിയത്. ഇത് പൂരം കലക്കാൻ നേതൃത്വം കൊടുത്ത അജിത് കുമാറിനെ കൊണ്ട് അന്വേഷിപ്പിച്ചിട്ട് അയാളുടെ റിപ്പോർട്ട്, ആ റിപ്പോർട്ടിന് എന്ത് പ്രസക്തി? എന്ത് പ്രസക്തി? ഒരു പ്രസക്തിയില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ അന്നേ പറഞ്ഞല്ലോ, എല്ലാ കേസിലും അയാൾ രക്ഷപ്പെടും. അയാളെ പ്രൊട്ടക്ട് ചെയ്യാതിരിക്കാൻ പറ്റില്ല പിണറായി വിജയന്. അയാളെ പിണറായി വിജയന്റെ ദൂതനായിട്ടാണ് അയാൾ ആർ എസ് എസ് നേതാക്കളെ കണ്ടതും അതിന്റെ അജണ്ടയുടെ ഭാഗമായിട്ടാണ് പൂരം കലക്കിയത്. അപ്പൊ ആളെ പ്രൊട്ടക്ട് ചെയ്യാതിരിക്കാൻ പറ്റുമോ? അദ്ദേഹം പറഞ്ഞിട്ടല്ലേ ഇതെല്ലാം ചെയ്തത്. ഇതൊക്കെ ഞങ്ങൾ നേരത്തെ പറഞ്ഞല്ലേ, അന്വേഷണം മുഴുവൻ പ്രഹസനമാവും. ഇപ്പൊ എന്താ പ്രൊമോഷൻ കിട്ടി അല്ലേ? പ്രൊമോഷൻ കിട്ടി. പോലീസ് തലപ്പത്ത് എന്താ നടക്കുന്നത്? ഒരു കൺട്രോളുമില്ല ഈ മുഖ്യമന്ത്രിക്ക്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക സംഘമാണ് കേരളത്തിലെ പോലീസിനെ നിയന്ത്രിക്കുന്നത്. അവര് തമ്മിലുള്ള ടഗ് ഓഫ് വാറാണ്, അവര് തമ്മിൽ ചേരി തിരിഞ്ഞിട്ടുള്ള ഫൈറ്റാണ് കാണുന്നത്. ആര് പറഞ്ഞാൽ ആര് കേൾക്കാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോവാണ്. പോലീസ് വഷളാവുകയാണ്, കേരളത്തിൽ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. സി പി എം അതിനകത്ത് വല്ലാതെ നുഴഞ്ഞു കയറിയാണ് ഈ ഉപജാപക സംഘം. ഇപ്പൊ കണ്ടില്ലേ കട്ടപ്പനയിൽ ആസിഫ് ബാങ്കിലടച്ച ആൾക്ക് പണം കൊടുത്തില്ല എന്ന് മാത്രമല്ല, അയാളെ നടത്തി നടത്തി വിഷമിപ്പിച്ചു, അയാളെ ഭീഷണിപ്പെടുത്തി. മുൻ ഏരിയ സെക്രട്ടറിക്ക്, പാർട്ടിയുടെ മുൻ ഏരിയ സെക്രട്ടറിക്ക് ബാങ്കിൽ പണം ഇട്ടവൻ ചോദിച്ചു എന്നപ്പോ അവനെ വിരട്ടുക. ഇത് കേരളമാണോ? ഇത് നമ്മുടെ കേരളമാണോ? ഇത് കോപ്പറേറ്റീവ് ബാങ്കിൽ കൊണ്ടുപോയി പണം ഇട്ടവൻ പണം ചോദിച്ച്, ഭാര്യയുടെ ഓപ്പറേഷന് വേണ്ടി പണം ചോദിച്ചു എന്നപ്പോ അയാളെ ഏരിയ സെക്രട്ടറി ആയിരുന്ന ആള്, ബാങ്ക് പ്രസിഡന്റ് ആയിരുന്ന ആള് ഭീഷണിപ്പെടുത്തുക നിക്ഷേപകനെ. ഈ കേരളത്തിന്റെ സഹകരണ രംഗത്തിന് അന്ത്യം കുറിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ് സി പി എം. എന്നിട്ട് പറയും സഹകരണ രംഗം കേരളം ഇതുവരെ കാണാത്ത പ്രതിസന്ധി നേരിടുക. ആ സമയത്ത് എല്ലാ ബാങ്കും പിടിച്ചെടുക്കുക, യു ഡി എഫിന്റെ കയ്യിലുള്ളത്, പോലീസിനെ വിടുക, ഗുണ്ടകളെ വിടുക, ക്രിമിനലുകളെ വിടുക. നന്നായി നടക്കുന്ന കോൺഗ്രസ് യു ഡി എഫ് ബാങ്കുകളിൽ sixty five enquiry, sixty five enquiry, eighty enquiry. എന്നിട്ട് പിറ്റേ ദിവസം C P M local committee അങ്ങോട്ട് പ്രകടനം നടത്തുക, ബാങ്കിന്റെ ക്രെഡിബിലിറ്റി കളയുക. ഒറ്റ ബാങ്കും കേരളത്തിൽ ബാക്കിയുണ്ടാവില്ല. ഒറ്റ ബാങ്ക് ഈ പോക്ക് പോയാൽ, ഈ പോക്ക് പോയാൽ ഒറ്റ ബാങ്ക്. സഹകരണ രംഗത്ത് തോലച്ച് കുഴിച്ചു മൂടാനാണ് ഈ ഗവൺമെന്റിന്റെ എല്ലാ ശ്രമവും. അതിന്റെ ബാക്കി പത്രമാണ് ഈ കട്ടപ്പനെ കണ്ടത്.
പക്ഷേ രാജം, ഈ വെള്ള.
തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിലുൾപ്പെടെ ഈ എം ആർ അജിത്കുമാറിന് പ്രൊമോഷൻ നൽകിയ നടപടിക്കെതിരെ സമ്മേളന പ്രതിനിധികളൊക്കെ വിമർശനം ഉന്നയിക്കുന്നുണ്ട്.
അത് അവരുടെ പാർട്ടിയിലെ ആഭ്യന്തരമായിട്ടുള്ള കാര്യം. ചോദിക്കാനൊക്കെ ധൈര്യമുള്ള ആളുകൾ ഉള്ളത് വലിയ അത്ഭുതമാണ്.